ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ VC നിയമനത്തിൽ ഗവർണറുമായി സമവായത്തിലെത്തിയതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ CPM-നുള്ളിൽ വൻ എതിർപ്പും രോഷവും. VC നിയമന സമവായം ഗുണം ചെയ്യില്ല എന്ന് നേതാക്കൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമുന്നയിച്ചു. എല്ലാം മുഖ്യമന്ത്രി തീരുമാനിച്ചത് ഒറ്റയ്ക്കാണ് എന്നും PM ശ്രീക്ക് സമാനമായ ആക്ഷേപം VC നിയമന സമവായത്തിലും ഉയരുമെന്നും നേതാക്കൾ യോഗത്തിൽ മുന്നറിയിപ്പ് നൽകി. ഗവർണറുമായുള്ള സമവായ തീരുമാനം മുഖ്യമന്ത്രി യോഗത്തിൽ അറിയിച്ചപ്പോഴായിരുന്നു വിമർശനമുയർന്നത്. മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നേതാക്കൾ ഒന്നടങ്കം എതിർക്കുകയായിരുന്നു. യോഗത്തിൽ ഒരാൾ പോലും മുഖ്യമന്ത്രിയെ അനുകൂലിച്ച് സംസാരിച്ചില്ല. രാഷ്ട്രീയമായി തിരിച്ചടിയുണ്ടാകുമെന്ന് നേതാക്കൾ ഓർമ്മിപ്പിച്ചു. VC നിയമനത്തിലെ സമവായം പാർട്ടിയും അറിഞ്ഞില്ലെന്നും വിമർശനമുയർന്നു. VC നിയമനത്തിലെ വിട്ടുവീഴ്ച പാർട്ടി ചർച്ച ചെയ്തിരുന്നില്ല. ഗവർണറുമായി സമവായത്തിന് മുൻകൈയെടുത്തത് മുഖ്യമന്ത്രിയാണെന്നും സമവായ നീക്കം പാർട്ടി അറിഞ്ഞത് മുഖ്യമന്ത്രി തീരുമാനം പറഞ്ഞപ്പോൾ മാത്രമാണെന്നുമായിരുന്നു വിമർശനം. അതേസമയം യോഗത്തിൽ എതിർപ്പുകൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറായില്ല. സർക്കാർ നിലപാട് ഇതാണ് എന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുകയായിരുന്നു. VC നിയമനത്തിന് പിന്നാലെ ഗവർണർക്ക് മുന്നിൽ വീണ്ടും മുട്ടുമടക്കിക്കൊണ്ട് കേരള രജിസ്ട്രാറായിരുന്ന KS അനിൽകുമാറിനെ സർക്കാർ മാറ്റി. സസ്പെൻഷനിലായിരുന്ന അനിൽകുമാറിനെ തിരികെ നിയമിക്കാൻ കടുത്ത രാഷ്ട്രീയ നിലപാടെടുത്ത സർക്കാർ ഒടുവിൽ സമവായത്തിന് വഴങ്ങി പിൻവാങ്ങുകയായിരുന്നു. അനുനയ നീക്കത്തിന്റെ ഭാഗമായി നിയമിക്കപ്പെട്ട KTU VC Ciza Thomas കഴിഞ്ഞ ദിവസം പ്രതിഷേധങ്ങളൊന്നുമില്ലാതെ ചുമതലയേൽക്കുകയായിരുന്നു. വേണ്ടപ്പെട്ടവരെ കൈവിട്ടും ഇഷ്ടമില്ലാത്തവരെ അംഗീകരിച്ചും ഗവർണറുമായി ബായ് ബായ് ബന്ധം തുടരുക തന്നെയാണ് പിണറായി വിജയൻ. സെനറ്റ് ഹാളിലെ ഭാരതാംബ ചിത്രത്തിനെതിരെ നടപടിയെടുത്തതോടെയായിരുന്നു രജിസ്ട്രാർ അനിലിനെ ഗവർണറുടെ പിന്തുണയോടെ VC suspend ചെയ്തിരുന്നത്. പിന്നീട് കേരള സർവകലാശാലയിൽ അസാധാരണങ്ങളായ സംഭവങ്ങളാണ് ഉണ്ടായത്. സസ്പെൻഷനിലായിട്ടും അനിൽകുമാർ ഒരു മാസത്തോളം സർക്കാരിന്റെയും CPM-ന്റെയും പിന്തുണയിൽ ഓഫീസിലെത്തി. SFI VCക്കെതിരെ കലാപസമാനമായ പ്രതിഷേധം നയിച്ചു. ഇതിനെല്ലാം ഒടുവിലായിരുന്നു ഗവർണറുമായുള്ള ഒത്തുതീർപ്പിൽ എല്ലാം സെറ്റിൽമെന്റ് ആക്കിയത്. അനിൽകുമാറിനെ മാതൃസ്ഥാപനമായ ശാസ്താംകോട്ട ദേവസ്വം കോളേജിലേക്ക് തിരികെ നിയമിച്ചു. അനിൽകുമാറിന്റെ ആവശ്യപ്രകാരമാണ് നടപടിയെന്നാണ് വിശദീകരണം. സസ്പെൻഷനെതിരെ അനിൽകുമാർ നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഗവർണറെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള പിണറായി വിജയന്റെ ഈ നടപടികളെല്ലാം. ആദ്യത്തെ പ്രധാന സെറ്റിൽമെന്റായിരുന്നു ഇത്രയും കാലം എതിർത്ത സിസ തോമസിനെ അംഗീകരിക്കൽ. 2002-ൽ സർക്കാരിനെ വെട്ടി ഗവർണർ സിസയെ KTU VC ആക്കിയപ്പോൾ വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നിരുന്നത്. SFIക്കാർ VCയെ തടയുന്ന സംഭവങ്ങൾ ഉണ്ടായി. ഇടത് ജീവനക്കാരും പ്രതിഷേധക്കാർക്കൊപ്പം അണിനിരന്നു. ഒപ്പിടാൻ ഹാജർ ബുക്ക് പോലും സിസ തോമസിന് നൽകിയിരുന്നില്ല.
എന്നാൽ ഇപ്പോൾ ഗവർണറും പിണറായിയും ധാരണയിലെത്തിയപ്പോൾ സമാധാന അന്തരീക്ഷത്തിലാണ് സിസ തോമസ് ചുമതലയേറ്റത്. സർക്കാരിന് പ്രിയപ്പെട്ട സജി ഗോപിനാഥിനെ ഡിജിറ്റൽ VC ആക്കാനായിരുന്നു സിസയോടുള്ള എതിർപ്പ് മാറ്റിവെച്ചത്. വൻ പോരിനൊടുവിലെ ഈ സമവായത്തിന് പിന്നിൽ BJPയുമായുള്ള അന്തർധാര എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. 31 ലക്ഷം രൂപയാണ് VC നിയമന സെർച്ച് കമ്മിറ്റിക്കായി സർക്കാർ ചെലവിട്ടത്. പോരടിക്കാൻ കോടതിയിലും ലക്ഷങ്ങളാണ് ചെലവിട്ടത്. ഈ സംഭവങ്ങൾക്കൊക്കെ അവസാനമാണ് പിണറായി ഗവർണറുമായി സമവായമുണ്ടാക്കി എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കിയത്. ഏതായാലും ഇനിയുള്ള നാളുകളിൽ പാർട്ടിക്കുള്ളിൽ പിണറായി കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.